നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ദുരിതാശ്വാസ കണക്ക് ഇടതുമുന്നണിക്ക് ദുരിതമായി മാറി. കേന്ദ്ര സഹായം ഗോപി വരയ്ക്കുമെന്ന് മന്ത്രിമാർ തന്നെ കളിയാക്കുന്നു. wayanad ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ മൂലമുണ്ടായ മഹാദുരിതം ഇപ്പോഴും കേരളീയർ ഭീതിയോടെ ഓർക്കുന്ന കാര്യമാണ്. ഈ ദുരന്തത്തിന് പേരിൽ സംസ്ഥാന സർക്കാർ വല്ലാത്ത കുരുക്കിൽപ്പെട്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. മഹാദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ വയനാട്ടിൽ നേരിട്ടെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരിതം കാണുകയും മടങ്ങിപ്പോകുന്ന അവസരത്തിൽ വേണ്ട സഹായങ്ങൾ ഉണ്ടാകും എന്ന വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ആശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പരിപാടികൾക്കും വേണ്ട കേന്ദ്ര സഹായം അനുവദിക്കുക പതിവുള്ള കാര്യമാണ്. ഇത്തരത്തിൽ കേന്ദ്ര സഹായം ലഭ്യമാകണമെങ്കിൽ ദുരന്തമുണ്ടായ സംസ്ഥാനത്തെ സർക്കാർ വിശദമായ കണക്കുകളും വിവരങ്ങളും അടങ്ങിയ രേഖകൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ട പരിശോധനകളും അന്വേഷണങ്ങളും നടത്തിയ ശേഷമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് സഹായം അനുവദിക്കുക. ഇതനുസരിച്ചാണ് wayanad പ്രകൃതി ദുരന്തത്തിന് ശേഷം നടത്തേണ്ട പ്രവർത്തനങ്ങൾക്ക് വരുന്ന ചിലവുകൾ സംബന്ധിച്ചും ഇതുവരെ ചിലവാക്കിയിട്ടുള്ള തുകയുടെ കണക്കുകൾ സംബന്ധിച്ചുമുള്ള കരട് രൂപം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയത്. എന്നാൽ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ കണക്കുകളിൽ ചിലതെല്ലാം പുറത്തു വന്നത് ജനങ്ങളെ ആകെ അമ്പരപ്പിച്ചിരിക്കുന്ന ഒന്നായി മാറി. wayanad പ്രകൃതി ദുരന്തത്തിൽ കേരളീയർ ഒന്നടങ്കം സഹകരിച്ചുകൊണ്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനരധിവാസ നടപടികളുമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിൽ നൂറുകണക്കിന് വീടുകളും മനുഷ്യരും ഇല്ലാതെയായ സാഹചര്യമാണ് ഉണ്ടായത്. ജീവൻ അവശേഷിച്ച ആൾക്കാർക്ക് പോലും കിടപ്പാടം മാത്രമല്ല, എല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതിയും വന്നു. ഇവരെയെല്ലാം സഹായിക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രത്യേക ദുരിതാശ്വാസ നിധി രൂപീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ സംവിധാനമൊരുക്കുകയും ചെയ്തു. കണക്കില്ലാത്ത വിധത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം ഒഴുകിയെത്തിയത്. wayanad വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്ന മെമ്മോറാണ്ടത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ചിലവ് കണക്കുകളാണ് ഇപ്പോൾ വലിയ തർക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നാട്ടുകാരും അന്യദേശങ്ങളിലുള്ള ആൾക്കാരും വലിയ തോതിൽ പങ്കെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെ നടന്നു എന്ന കാര്യം കൃത്യമായും നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. വസ്തുത ഇതായിരിക്കെയാണ് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയാത്ത കള്ളക്കണക്കുകൾ കുത്തിത്തിരികെ കേന്ദ്ര സർക്കാരിന് കൈമാറാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിൽ വലിയ ചർച്ചയുണ്ടായി. കണക്കുകളും മറ്റും തയ്യാറാക്കിയ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഇപ്പോൾ നടക്കുന്ന തർക്കങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചതായി വാർത്തയുണ്ട്. എന്നാൽ ഇതൊന്നും കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമല്ല wayanad ദുരന്തത്തിന്റെ പേരിൽ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ.
Wayanad ദുരന്തശേഷം അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളും സഹായ പ്രവർത്തനങ്ങളും മാത്രമല്ല, മൃതദേഹ സംസ്കരണ കാര്യത്തിൽ വരെ വയനാട്ടിലുള്ളവരെയും പുറത്തുള്ള ആൾക്കാരും മുഴുനീളയെ പങ്കെടുത്തതാണ്. നൂറുകണക്കിന് ശവശരീരങ്ങളും ശരീരഭാഗങ്ങളും മറവു ചെയ്യുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. ഇതെല്ലാം സന്നദ്ധ പ്രവർത്തകർ നടത്തുകയായിരുന്നു എന്നത് പുറത്തു വന്ന വസ്തുതയാണ്. അപ്പോഴാണ് ശവസംസ്കാര ചെലവായി സർക്കാർ തയ്യാറാക്കിയ കണക്കിൽ ഒരു ശവശരീരം മറവു ചെയ്യുന്നതിന് 3.25 ലക്ഷം രൂപ കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ജീവനക്കാർ അവിടെ എത്തി ദിവസങ്ങൾ കൊണ്ട് ബെയിലി പാലം നിർമ്മിക്കുന്നത് ജനം കണ്ടതാണ്. ഈ പാലം പട്ടാളം നിർമ്മിച്ച് കൈമാറിയപ്പോൾ അതിന്റെ പേരിലും 2 കോടിയിലധികം രൂപയുടെ ചെലവുണ്ടായതായി കണക്കിൽ പറഞ്ഞിരിക്കുന്നു. അവിടെ ദിവസങ്ങളോളം നീണ്ട സേവന പ്രവർത്തനങ്ങളിൽ സന്നദ്ധ സംഘടനയിലും രാഷ്ട്രീയ പാർട്ടികളിലും നാട്ടുകാരിലും പെട്ട ആൾക്കാരാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഇവർക്ക് ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും മരുന്നുമൊക്കെ ആവശ്യത്തിലധികം സൗജന്യമായി നാട്ടുകാർ തന്നെ എത്തിച്ചു കൊണ്ടിരുന്നു. ഇതവിടെ കാത്തുകിടന്നിരുന്ന മാധ്യമ പ്രവർത്തകരും ചാനൽ പ്രവർത്തകരും അപ്പപ്പോൾ ദൃശ്യമായി കേരളത്തിലെ ജനങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. ഈ വസ്തുത മറച്ചുവെച്ചുകൊണ്ടാണ് സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും മരുന്നിനും ഒക്കെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ കണക്ക് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പരാതികളും കുറ്റങ്ങളും മുഴുവൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകർക്കുമാണെന്ന തരത്തിലാണ് സംസ്ഥാന സർക്കാരും മന്ത്രിമാരും നിലപാടെടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും കൂടുതൽ തുക സഹായമായി കിട്ടട്ടെ എന്ന് കരുതി കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ചു എന്നതാണ് കള്ളക്കണക്കിന്റെ കാര്യത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി നൽകുന്ന വിശദീകരണം. ഇതൊക്കെ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കുന്നതാണോ എന്ന് തിരിച്ചറിയാവുന്നത് ഈ മന്ത്രിക്ക് തന്നെ എന്തെങ്കിലും തോന്നുന്ന വിധത്തിലുള്ള തുകയുടെ കണക്കുകൾ എഴുതി ചേർത്ത് തട്ടിക്കൂട്ടിയുണ്ടാക്കുന്ന മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിലേക്ക് കൈമാറിയാൽ അതേപടി ഇതെല്ലാം അംഗീകരിച്ച് സഹായധനം അനുവദിക്കും എന്ന തരത്തിലുള്ള മണ്ടത്തരത്തിലാണ് മന്ത്രിമാർ പോലും എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കാര്യം ഈ കണക്ക് തയ്യാറാക്കിയ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും മന്ത്രിമാരും മറന്നുപോയി. wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ അത് നേരിട്ട് കാണാൻ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥരും എത്തിയിരുന്നതാണ്. അവിടെ ഉണ്ടായത് എന്തൊക്കെയാണെന്നും സഹായ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുമൊക്കെ ഈ ഉദ്യോഗസ്ഥർക്കും ബോധ്യമായിട്ടുണ്ട്. അവർ ഇവിടെ എത്തിയത് വയനാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാനോ സുഖിച്ചു കഴിഞ്ഞ് തിരിച്ചു പോവാനോ ആയിരുന്നില്ല. അവരുടെ കയ്യിലും വിശദമായിട്ടല്ലെങ്കിലും കുറെയൊക്കെ ദുരന്തങ്ങളുടെ കണക്കും കാര്യവും ഉണ്ടാകും. ഇങ്ങനെയിരിക്കെ സംസ്ഥാനത്തിന്റെ വകയായി ആരും വിശ്വസിക്കാത്ത വമ്പൻ ചെലവുകളുടെ കണക്കുകളുമായി നിവേദനം കൊടുത്താൽ അത് ചവറ്റുകുട്ടയിൽ പോകും എന്നല്ലാതെ തിരികെ എന്തെങ്കിലും കിട്ടുന്നതായി മാറുമെന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയില്ല. wayanad പ്രകൃതി ദുരന്തമുണ്ടായ ശേഷം മുഖ്യമന്ത്രിയുടെ പേരിൽ ദുരിതാശ്വാസ നിധി രൂപീകരിച്ച അവസരത്തിൽ തന്നെ ഇത്തരത്തിൽ കിട്ടുന്ന ദുരിതാശ്വാസ നിധിയുടെ വിനിയോഗം സംബന്ധിച്ച് ആരോപണങ്ങൾ ഉയർന്നതാണ്.
ഹൈക്കോടതിയിൽ വരെ സുതാര്യമായ ദുരിതാശ്വാസ നിധി പ്രവർത്തനം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി എത്തിയിരുന്നു. എല്ലാം സുതാര്യമാണെന്നും കൃത്യത നിറഞ്ഞതുമാണെന്നും സർക്കാർ നൽകിയ വിശദീകരണം അംഗീകരിച്ച് ഹൈക്കോടതി ഉത്തരവിടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ദുരിതാശ്വാസ കണക്കുകളും പ്രവർത്തന രീതികളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഭരണത്തിലിരിക്കുന്നത് ഇടതുമുന്നണിയുടെ സർക്കാരാണ്. ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സിപിഎം എന്ന പാർട്ടിയുടെ പല ഘടകങ്ങളിലും ദുരിതാശ്വാസ പിരിവുകൾ മുൻകാലങ്ങളിൽ നടത്തിയത് അടിച്ചുമാറ്റിയ സംഭവങ്ങൾ വാർത്തയായി പുറത്തു വന്നിട്ടുള്ളതാണ്. wayanad ദുരന്തത്തിന്റെ മറവിലും സിപിഎം വലിയ തോതിൽ പണപ്പിരിപ്പ് നടത്തുന്നു എന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെല്ലാം പുറമെയാണ് സർക്കാർ തന്നെ ഔദ്യോഗികമായി തയ്യാറാക്കിയ ദുരന്ത വിവരണ പ്രവർത്തനങ്ങളും സഹായ പദ്ധതികളും സംബന്ധിച്ച കള്ളക്കണക്കുകൾ അടങ്ങുന്ന മെമ്മോറാണ്ടം പുറത്തു വന്നിരിക്കുന്നത്. എന്ത് വിശദീകരണം മന്ത്രിയും ഉദ്യോഗസ്ഥരും നടത്തിയാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള കണക്കുകൾ ഇതിന്റെ പേരിൽ നടത്തുന്ന കൊള്ളയുടെ മാതൃകയാണ് എന്ന കാര്യത്തിൽ സംശയമല്ല. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ദുരിതാശ്വാസ കണക്കുകൾ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള സംശയങ്ങൾ ഭാവിയിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായാൽ സഹായിക്കാൻ തയ്യാറാകാതെ ജനങ്ങൾ മാറി നിൽക്കുന്ന സ്ഥിതിയുണ്ടാകും എന്ന കാര്യമെങ്കിലും മന്ത്രിമാരും ഉദ്യോഗസ്ഥരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നന്ദി.